ഓഡിയൻസിനോടൊപ്പം കണ്ടിട്ട്
അടിപൊളി, അടിപൊളി, ഭയങ്കര അടിപൊളി, ഭയങ്കര.
എല്ലാവരും ഏറ്റെടുത്തു പടം.
ഉറപ്പായിട്ടും.
പിന്നെ കോമഡികളൊക്കെ നമുക്ക് കുറെ കോമഡി സലീമേട്ടൻ്റെ കുറച്ച് ഇതൊക്കെ തോന്നി. അപ്പം
ഒരുപോലെ ഇരിക്കലുണ്ടായിരിക്കും. എങ്ങനെയുണ്ട് പടം കണ്ടാ?
ഈ സിനിമ കാണാനുള്ളവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണാൻ ശ്രമിക്കുക. അത് ഒരു ഗംഭീര എക്സ്പീരിയൻസ് ആയിരിക്കും ഉറപ്പായിട്ടും. ഒരിക്കലും നിരാശപ്പെടുത്തില്ല. അത്
മറ്റെന്തെങ്കിലും പറയാനുണ്ടോ?
ഏതാ?
അല്ല, വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, തിയേറ്ററിൽ നിന്ന് നെഞ്ചും വിരിച്ചിറങ്ങി വരാൻ പറ്റും എന്തായാലും. അല്ല, അത് ജലദോഷം അതാ.
ബ്രോയുടെ കോമഡിക്കൊക്കെ ചിരിയൊക്കെ തിയേറ്ററിൽ മൊത്തത്തിൽ പടർന്നപ്പോ അതൊക്കെ കണ്ടപ്പോ എക്സ്പീരിയൻസ് ചെയ്തപ്പോ എന്ത് തോന്നി?
ചിരിക്കട്ടെ, സന്തോഷം, വളരെ സന്തോഷം.
മറ്റേ നമ്മുടെ എന്താ ഉദയനാണ് താരത്തിൽ സലീമേട്ട തിയേറ്ററിൽ നിന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതുപോലെ.
ആ അതെ അതെ, എനിക്കതായിരുന്നു എൻ്റെ ഫീൽ, അതായിരുന്നു.
Okay bro, okay.
Thank you, thank you, thank you.
ഗംഭീര പടം, മലയാളത്തിന്റെ Marval.
പൊളി.
കിടിലം പടം, കിടിലം പടം, കിടിലം പടം.
ബ്രോ,
രോമാഞ്ചം രോമാഞ്ചം രോമാഞ്ചം. അതെ.
നിങ്ങള് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് പടത്തിൽ വന്നത്.
ആ,
അപ്പൊ അത് തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ എല്ലാവരും കണ്ടപ്പോ അയ്യോ അടിപൊളിയായിരുന്നു.
ഇഷ്ടായോ? ആ, thank you. പിന്നെ
വില്ലനൊക്കെ ചെയ്യോ?
കുറച്ച് കുറച്ച്
എങ്ങനെയുണ്ട് ഓഡിയൻസിന്റെ ഒക്കെ റിയാക്ഷൻ കണ്ടപ്പോ എന്താ തോന്നിയത്?
റിയാക്ഷൻ ഭയങ്കര, ഇപ്പോഴും ആ രോമാഞ്ചം, ആ പടം കഴിയുന്ന മൊമെന്റ് ഉള്ളൊരു ഇതുണ്ടാവും.
ഇനി പറഞ്ഞ സ്പോയിലർ ആയി പോകും.
അതെ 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 അതെ, അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഹാപ്പി, നിങ്ങളെ ഹാപ്പി അല്ലേ?
ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് ചേച്ചി പടം?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
എല്ലാവരുടെ പെർഫോമൻസ് കല്യാണിയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം അടിപൊളിയായിരുന്നു. മലയാള സിനിമ ഇതുവരെ കാണാത്തൊരു സിനിമയാണ്. Super, very.
Bro എങ്ങനെയുണ്ടായിരുന്നു പടം? കല്യാണിയുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. Kalyani തന്നെയാണ് മെയിൻ. അപ്പോൾ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ മൂവിയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട്.
സന്തോഷമുണ്ട്. So very happy. ഈ ഓണത്തിന് എല്ലാവരും കുടുംബമായിട്ട് വന്ന് കാണുക, ഉറപ്പായിട്ട് എൻജോയ് ചെയ്യും. ഹാപ്പി ഓണം.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി, സൂപ്പർ.
Kalyani എങ്ങനെയുണ്ട്?
Kalyani ഒന്നും പറയാനില്ല. എല്ലാവരോടും വന്ന് കാണാൻ പറയും. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു Kalyani എല്ലാവർക്കും കാണാൻ പറ്റും. ഒരു രക്ഷയില്ല, സൂപ്പർ.
അപ്പൊ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണല്ലോ ഒരു
ഇത്രയും ഞാൻ പറഞ്ഞില്ല, ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത ഒരു അടിപൊളി പടം. Kalyani അമേസിങ്, ഒന്നും പറയാനില്ല.
കുട്ടികളൊക്കെ ആയിട്ടാ വന്നത്. അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇതേ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതേ എത്ര പേർക്ക് ഇത് എത്ര പേരോടാ റിവ്യൂ പറഞ്ഞിരിക്കുന്നതെന്നറിയോ? അടിപൊളി.
അപ്പൊ ഓണം ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റിയ
കാണാം കാണാം കാണാം, അടിപൊളി.
അല്ല, ഞാനല്ലല്ലോ പറയേണ്ടത്.
ടീമിന്റെ കൂടെയും ഫ്രണ്ട്സിന്റെ കൂടെയും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കുറേ നാളത്തെ ഒരു ജേർണിക്ക് ശേഷം സ്ക്രീനിലേക്ക് സിനിമ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് സന്തോഷമാവും. ഇത് ഫാന്റസി, ആക്ഷൻ, ഹ്യൂമർ ഒക്കെ ഉണ്ട്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന, ഫ്രണ്ട്സായിട്ട്. വരാത്ത ജോണർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു പുതിയ ലോകത്തിലേക്കുള്ള ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ചാപ്റ്റർ 1.
ഒരു മലയാളം മൂവി. പിന്നെന്താ, ഒരു സൂപ്പർ ഹീറോ മിത്ത് ഫാന്റസി മൂവിയാണ്. നമ്മളെ വേറൊരു വേൾഡിലോട്ട് കൊണ്ടുപോകും. ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പോസ്റ്റ് ക്രെഡിറ്റ് സീൻ അത് മിസ് ചെയ്യരുത്. അതിനകത്തൊരു സർപ്രൈസ് ഒളിഞ്ഞിരിപ്പുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. മ്യൂസിക്, ജേക്സിൻ്റെ മ്യൂസിക് പുള്ളി അഴിഞ്ഞാടുവാണെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് നല്ല മ്യൂസിക് നന്നായിട്ടുണ്ടായിരുന്നു. Kalyani naslen കോംബോ നന്നായിട്ടുണ്ടായിരുന്നു. Kalyani എല്ലാവരും, ചന്തു ആണേലും അരുണാണേലും എല്ലാവരും ആ ഒരു ടീമിൻ്റെ അവരുടെ ഒരു വർക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ വേറൊരു യൂണിവേഴ്സിലോട്ട് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ ഫുള്ള് വേറൊരു ലോകത്ത് നമ്മൾ എത്തിപ്പെട്ടതുപോലാണ് എനിക്ക് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
പടത്തിലെ ക്യാമിയോ ഒക്കെ എങ്ങനെയുണ്ടായി?
ഒക്കെ അടിപൊളി പൊളിയായിരുന്നു tovino.
ഭയങ്കര ലൈക്കാണ്. ആൻഡ് ആ സിനിമ കണ്ടതിൻ്റെ എക്സ്പീരിയൻസ് എല്ലാവരുടെ ഭാഗത്തുനിന്ന് ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി. നമ്മൾ പിന്നെ വിഷ്വൽസ് നേരത്തെ കണ്ടതുകൊണ്ട് നമ്മുടെ കോസ്റ്റ്യൂം വൈസ് ജഡ്ജ്മെൻറ്റ് ഉണ്ട്. ആഫ്റ്റർ സിനിമ ഓഡിയൻസ് ആണല്ലോ പറയേണ്ടത്. അതിപ്പോൾ ഇവരുടെ റെസ്പോൺസ് കൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന് ഭയങ്കര ഇതുണ്ട്. ഈവൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ടെക്നീഷ്യൻസിനും അത് ഭയങ്കര വാല്യൂ ഉണ്ട്. നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത യൂണിവേഴ്സാണ്. ഈവൻ ഡയറക്ടറിൻ്റെ വിഷൻ, നിമിഷ് ബ്രോയുടെ വിഷൻ, ഇതിനകത്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന മെമ്പേഴ്സാണ് നമ്മളെല്ലാവരും. നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മൾ വർക്ക് ചെയ്തൊരു സിനിമയാണ്.
I think everyone should watch in theatre. നല്ല ആക്ഷനും. നിങ്ങളാരും കണ്ടോ? കണ്ടല്ലോ. പിന്നെ ഞാൻ എന്താ പറയണ്ടേ? അതെ, ഞാനും അതിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിട്ട് എനിക്ക് അതിൽ ഹൈ ആണ്. ഞാൻ ഇന്നലെ ഇത്രയും ഒരു സ്ക്രീൻ പ്രസൻസ് എനിക്ക് മലയാളത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. സോ ഗ്രേറ്റ്, ഹാപ്പി, സൂപ്പറായിരുന്നു. നല്ല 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 കൊറിയോഗ്രാഫി കാര്യങ്ങളെല്ലാം. പിന്നെ നമ്മുടെ പെട്ടെന്ന് തീർന്നത്, നമുക്കങ്ങനെ ഒരുപാട് ടൈമൊന്നും എടുത്തില്ല. ഫൈറ്റിനൊന്നും എക്സ്ട്രാ ടൈമൊന്നും എടുത്തില്ല. ബ്രില്യൻ എല്ലാം.
അഭിനയിച്ചോണ്ടിരുന്ന സമയത്ത് തോന്നിയിട്ടുണ്ടോ അത് ഇത്ര എക്സ്ട്രീം ഒരു ഇതിന്റെ ഒരു ഔട്ട്പുട്ട് ഇവിടെ കാണാൻ പറ്റുമെന്നുള്ളത്?
ഇത്ര ഇമാജിൻ ചെയ്തില്ല.
നല്ല നല്ല സിനിമയാണ്, അത് കാണാം.
ഇങ്ങനെ
അല്ല, എനിക്ക് എന്താ പറയട്ടെ ഞാൻ?
ഇങ്ങനെ ഒരു പടം ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ട്.
പിന്നെ അത് ഒരു ഉറപ്പായിട്ടും ഡൊമിനിക്കേട്ടനും നിമിഷിന്റെ ഒക്കെ ഒരുപാട് നടന്ന DQ Dulquer.
നിറഞ്ഞില്ല, ഇങ്ങനെ നല്ലോണം ഇങ്ങനെ വരണത് കണ്ടു. പക്ഷെ ഇവിടെ കണ്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു. സൂപ്പറായിട്ടുണ്ടായിരുന്നു.
ഞെട്ടിയ സീനുകൾ വല്ലതും ഉണ്ടായിരുന്നു സിനിമയില്?
വേറെ ഇതുണ്ടായിരുന്നു, പിന്നെ ഫൈറ്റിന്റെ സീനും ഉണ്ടായിരുന്നു. ഞെട്ടിക്കണം, പിന്നെ ഫൈറ്റ് തന്നെയായിരുന്നു.
ഓക്കെ. ബാക്കിയുള്ള ആക്ടേഴ്സിനൊക്കെ മുമ്പ് കണ്ടിരുന്നു? അതായത് ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന കുറച്ച് ആക്ടേഴ്സ് ഒക്കെ ഉണ്ടല്ലോ.
Kalyani ചേച്ചിനെ കണ്ടു, naslen ചേട്ടനെ കണ്ടു, വേറെ ആരേലും കണ്ടില്ല.
ആ.
നന്നായിട്ടുണ്ട് എന്തായാലും.
Thank you.
ഞങ്ങൾ ഭയങ്കര പോസിറ്റീവായിട്ട് ഷൂട്ട് ചെയ്ത പടം. അപ്പോൾ ആ എനർജി ജനങ്ങളിലേക്കും എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ Kalyani മുത്താണ്, എന്താ പറയുക, naslen, ചന്ദേഷ്, അപ്പം ചന്തു, ഞാനും ചന്തു ഇപ്പോൾ ഒരുമിച്ച് 3 വർഷമായിട്ട് ഒരുമിച്ച് മഞ്ഞുമ്മൽ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ മഞ്ഞുമ്മൽ കഴിഞ്ഞിട്ട് അടുത്ത റിലീസ് ചെയ്താ. അപ്പം എന്താ പറയുക, I hope Manjummel പോലെ തന്നെ ഇതും ഒരു സൂപ്പർ ഹിറ്റ് ആവും. Thank you, thank you. എല്ലാവരും പടം കാണണം. Thank you.
നമുക്ക് ഭയങ്കര ഇമോഷണലി കണക്ട് ആയിട്ടുള്ളൊരു പടമാണ്. അത്ര
ഇനി കാണാൻ വരുന്നവരൊക്കെ എന്താ പറയുന്നത്? ഇനി കാണാൻ വരുന്ന പ്രേക്ഷകരോടൊക്കെ എന്താ പറയാനുള്ളത്?
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്നിരുന്ന് കാണുക, കാരണം കുറെ കാര്യങ്ങളുണ്ട് അതിൽ, ഞങ്ങളുടെ കുറെ എഫേർട്ട് ഉണ്ട്. അപ്പൊ അതെല്ലാവരും നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞെട്ടിത്തെറിക്കാനുള്ള കാര്യങ്ങൾ
ഇനിയൊന്നുമില്ല.
പിന്നെ എൻ ക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ട് പോവരുത്, ഇരിക്കണം.
ഇരിക്കുക.
അതെ, കണ്ട് കഴിഞ്ഞിട്ട് പോയാൽ മതി, അത്രേ ഉള്ളൂ.
ചേച്ചി എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ചേട്ടൻ നന്നായിട്ടുണ്ട്, കണ്ടോളൂ.
പക്ഷേ ഞാൻ ഡബ് ഇതിനകത്തിൽ വേറെ റോൾസിന് ഡബ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഓൾമോസ്റ്റ് കുറേയൊക്കെ കണ്ടിരുന്നു പടം. പക്ഷേ
Lucky that we got such a great team to pull this off.
Fantasy, നമ്മളെ കേട്ടിട്ടുള്ള ഫാന്റസീസ് ഇത്രയും ക്രിയേറ്റീവായിട്ട് മലയാളത്തിൽ ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
Thank you. Thank you. Thank you.